കറുകത്തിരുത്തി വളവ് റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ് പ്രവർത്തകർ ഒപ്പുശേഖരണം നടത്തി.
മാറഞ്ചേരി, പെരുമ്പടപ്പ്, ആലങ്കോട്, നന്നമുക്ക് പഞ്ചായത്തുകളിൽ നിന്നും പൊന്നാനിയിലെ ഓഫീസുകളിലേക്കും പൊന്നാനി താലൂക്കിന്റെയും ഭരണസിരാ കേന്ദ്രമായ പൊന്നാനി സിവിൽ സ്റ്റേഷൻ അടക്കമുള്ള നിരവധി ഭാഗങ്ങളിലേക്ക് വേഗത്തിലെത്താവുന്ന വഴിയാണ് വളവ് കൊല്ലൻപടി റോഡ്. പൊന്നാനി താലൂക്ക് ആശുപത്രി, പൊന്നാനി മുനിസിപ്പൽ ഓഫീസ്, കോടതി, ഹാർബർ, കടപ്പുറം എന്നിവിടങ്ങളിലേക്ക് പോകുന്ന വളരെ പ്രധാനപ്പെട്ട റോഡ് പൊളിഞ്ഞു കിടന്നിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് കറുകത്തിരുത്തി മേഖല മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. 1000-ത്തോളം പേരുടെ ഒപ്പ് ശേഖരിച്ചുകൊണ്ടായിരുന്നു കറുകത്തിരുത്തി മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ട്രഷറർ വി വി ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
കറുകത്തിരുത്തി വളവ് കൊല്ലമ്പടി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി ഈ മേഖലയിലുള്ള മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും പ്രവർത്തകർ ഒപ്പുശേഖരണം നടത്തുന്നത് അധികാരികളുടെ കണ്ണ് തുറപ്പിക്കുന്നതിന് വേണ്ടി. നമുക്കറിയാം, ഈ വളവ് കൊല്ലമ്പടി റോഡ് മാറഞ്ചേരി പഞ്ചായത്ത്, തൊട്ടടുത്ത മാറഞ്ചേരി പഞ്ചായത്തിന്റെയും പൊന്നാനി മുനിസിപ്പാലിറ്റിന്റെ എത്രയും വേഗം സ്ഥാപനങ്ങൾക്ക് എത്തിപ്പെടുന്ന റോഡാണ് ഈ വളവ് കൊല്ലമ്പടി റോഡ്. താലൂക്ക് ഹോസ്പിറ്റലായാലും ശരി, ഫയർ സ്റ്റേഷൻ, അത് പോലീസ് സ്റ്റേഷൻ എന്നീ മേഖലയിൽ സ്കൂള്, കോളേജുകൾ, മറ്റ് പഞ്ചായത്തുകൾക്ക്, സമീപ പഞ്ചായത്തുകളിൽ നിന്ന് എത്രയും ഓടിയെത്തുന്ന ഒരു ഷോർട്ട് റോഡാണ് വളവ് കൊല്ലപ്പടി റോഡ്. പിന്നെ 1 കോടി രൂപ നേരത്തെ ചെലവഴിച്ച് റോഡ് പണിയെടുത്ത് ഇപ്പോഴും തകർന്നിരിക്കുകയാണ്. ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ ഒപ്പുശേഖരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ കൊല്ലൻപടി വളവ് റോഡ് ഇത്രയും വലിയ ശോച്യാവസ്ഥയിലായിട്ട് കൊല്ലങ്ങളായി. 2 കൊല്ലങ്ങൾക്ക് മുമ്പാണ് 1 കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട് ഈ റോഡിന്റെ പണി പൂർത്തീകരിച്ചത്. പക്ഷേ 2 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് തന്നെ ഈ റോഡ് എല്ലാ ഭാഗങ്ങളിലും പൊട്ടിപ്പൊളിഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കാത്ത വിധത്തിൽ അത്രയ്ക്കും പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലാണ്.
മുസ്ലിം ലീഗ് ഭാരവാഹികളായ കുഞ്ഞു മുഹമ്മദ് കടവനാട്, റഫീഖ് തറയിൽ, വി വി ഹമീർ, കറുകത്തിരുത്തി മുസ്ലിം ലീഗ് മേഖലാ പ്രസിഡന്റ് കെ കെ അബ്ദുറഹീം, ഭാരവാഹികളായ M T Zubair, P V Nasar, V V Hamsath, M V Ali, Zainul Abid, Saleem V V, T Latheef, M T Gafoor, M V Majeed, K K Mahroof, P Basheer, P Jamsheer, K K Shukkur, R V Ramshad തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.